ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സുകൾ നമ്മുടെ കിച്ചണിലേക്കും വീട്ടിലേക്കും ആവശ്യമുള്ളത് നമുക്ക് ഒരു പെട്ടി നിറയെ growstore എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഷോപ്പ് ഉള്ളത് കണ്ണൂരാണ്. അവിടെ നിന്നും നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സുകൾ വാങ്ങാവുന്നതാണ്. അപ്പം ആ ഒരു ഷോപ്പിൻ്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നും അൺബോക്സ് ചെയ്തിട്ട് അതിൻ്റെ യൂസും കൂടെ നോക്കാം. ഓരോന്നിൻ്റെ റേറ്റും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ പ്രൊഡക്റ്റ് നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള സിങ്ക് ഓർഗനൈസറാണ്. ഇത് നമുക്ക് സിങ്ക് ഓർഗനൈസറായിട്ടും വെക്കാം, പിന്നെ നമുക്ക് ബാത്റൂമിലും വെക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ കൂടെ നല്ല ഹൈ ക്വാളിറ്റി സ്റ്റിക്കറും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കിച്ചൺ ടവലുകളൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഹാങ് ചെയ്ത് ഇടാനും പറ്റും. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് നമ്മുടെ സിങ്കിൻ്റെ തൊട്ടടുത്തായിട്ട് ആ ടാപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കറിൻ്റെ ബാക്കിലുള്ള ഇതങ്ങ് പൊളിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഒട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ ഒരു വോൾ ടൈലിലും അതുപോലെ തന്നെ വെറുതെ ഭിത്തിയിലൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും കാണരുത്. നല്ലപോലെ ഡ്രൈ ആയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാവൂ. അതുപോലെ തന്നെ നമ്മളിത് ഒട്ടിക്കുമ്പം ഒട്ടും തന്നെ എയർ കടക്കാത്ത രീതിയിൽ വേണം നല്ലപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അല്പമെങ്കിലും എയർ കടന്നാൽ ഇത് പൊളിഞ്ഞു പോരാൻ സാധ്യതയുണ്ട്. ഈ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കറുകൾ നമുക്ക് വർഷങ്ങളോളം നമ്മൾ ആ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് തന്നെ ഇരുന്നോളും, പൊളിഞ്ഞു പോരുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഓർഗനൈസർ അവിടെ ഫിക്സ് ചെയ്തു. പിന്നെ നമുക്കിതിൽ ലിക്വിഡോ സ്ക്രബ്ബറോ ഒക്കെ വെക്കാവുന്നതാണ്. പിന്നെ അത് ഈ ഒരു ഏരിയയിൽ നമുക്ക് കിച്ചൺ ടവലുകളും ഹാങ് ചെയ്തിടാവുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഓയിൽ സ്പ്രേ ബോട്ടിലാണ്. ഇത് നമുക്ക് ചിക്കനോ മീനോ ഒക്കെ പൊരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഗ്രിൽഡ് ചിക്കനൊക്കെ റെഡിയാക്കുമ്പോൾ നമുക്ക് ഓയിലൊക്കെ സ്പ്രേ ചെയ്യേണ്ടി വരില്ലേ, അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചപ്പാത്തിയിലേക്കും ഒക്കെ നമുക്ക് ഇത് ഓയിൽ അല്പം സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത് വെച്ച് യൂസ് ചെയ്യാം. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് ഇത് വരുന്നത്. ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം നമ്മളിതൊന്ന് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം ഇതിലേക്ക് അല്പം ഓയിലൊന്നാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഇതിൻ്റെ യൂസ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിതിലേക്ക് കുറച്ച് ഓയിൽ മാത്രമേ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നന്നായിട്ട് അടച്ചതിന് ശേഷം നമ്മൾ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് സ്പ്രേ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചപ്പാത്തിയിലേക്കും അതുപോലെ തന്നെ ദോശ ഇങ്ങനെയൊക്കെ റെഡിയാക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഓയിൽ സ്പ്രേ ചെയ്യാം. പിന്നെ ചിക്കനോ മീനോ ഒക്കെ ഫ്രൈ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. ഇനിയിപ്പം അടുത്ത അടിപൊളി പ്രൊഡക്റ്റ് നോക്കാം. ഇത് മാഗ്നറ്റിൻ്റെ നൈഫ് സ്റ്റാൻഡാണ്. നമുക്ക് കത്തികളൊക്കെ ഇതിൽ ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മളീ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റിന് എല്ലാം നമ്മൾ മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും വളരെ കുറഞ്ഞ വിലയാണ് ഇവിടെയുള്ളൂ. ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ സ്ക്രൂ ചെയ്ത് നമുക്കിതുപോലെ കബോർഡിനുള്ളിലൊക്കെ ഇതുപോലെ ഈ ഒരു സ്റ്റാൻഡ് ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കത്തികളൊക്കെ പലയിടത്ത് നമുക്കിങ്ങനെ സൂക്ഷിക്കേണ്ട, ഇതുപോലെ ഒരിടത്ത് നമുക്ക് സൂക്ഷിക്കാം. നല്ലപോലെ ഫിക്സ് ആയിരുന്നോളുകയും ചെയ്യും. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ഇനി അടുത്തായിട്ട് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഡസ്റ്റ് ക്ലീനിങ് മോപ്പ്. ഇതും നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ആ ഒരു സ്റ്റിക്ക് നമുക്ക് നല്ലപോലെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ത്രെഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇത് നമുക്കിതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സ്ക്രൂ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിക്കാണ് ഇത്. അതുകൊണ്ട് തന്നെ നല്ല ബലമുണ്ട്, അത്യാവശ്യം നല്ല ബലമുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു ലെങ്ത് കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് നല്ല പൊക്കത്തിലുള്ള നമ്മുടെ വീട്ടിലുള്ള മാറാലയും കാര്യങ്ങളും ഒക്കെ ഇതുകൊണ്ട് അടിച്ചു കളയാവുന്നതാണ്. നല്ല ഹൈറ്റിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വെയിറ്റും കുറവായത് കാരണം നമുക്ക് കൈ വേദനിക്കുകയോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് കുട്ടികൾക്ക് വേണമെങ്കിലും ഈ ഒരു മോപ്പ് വെച്ചിട്ട് മാറാല തൂക്കുകയോ അല്ലെങ്കിൽ ജനലയിലൊക്കെ പൊടിയൊക്കെ തട്ടുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഈ ഒരു ഷോപ്പിൻ്റെ ലിങ്കും വാട്സപ്പ് നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്തിട്ട് പ്രൊഡക്ട്സ് വാങ്ങാവുന്നതാണ്. ഇനി അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ഡോ മേക്കറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് ചപ്പാത്തി മാവൊക്കെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ഈസി ആയിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ സാധാരണയായിട്ട് കൈ വെച്ചിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ കുറേ സമയം നമുക്ക് എടുക്കേണ്ടി വരും നമുക്കിങ്ങനെ മാവൊക്കെ കുഴച്ചെടുക്കാനായിട്ട്. അതിന് പകരം നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മൾ സാധാരണ കൈ വെച്ച് കുഴയ്ക്കുന്നതിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുത്ത് നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഡോ ആക്കി മാറ്റാനായിട്ട് പറ്റും. ഈ ഒരു ഐറ്റം മിക്ക വീടുകളിലും ഉണ്ടാവും, പക്ഷേ ആരും തന്നെ ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്കിതുപോലെ ചപ്പാത്തി മാവൊക്കെ നല്ല സൂപ്പറായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, കുക്കീസ് ഇതിനൊക്കെയുള്ള ഡോ നമുക്ക് ഇത് വെച്ച് എളുപ്പത്തിൽ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളിത് വെറും 5 മിനിറ്റ് കൊണ്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇത് റൗണ്ട് ഷേപ്പ് ഒന്നാക്കി എടുത്താൽ മാത്രം മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയുടെ ഡോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് നമുക്ക് സിങ്ക് ക്ലീനിങ്ങിനോ ടൈൽ ക്ലീനിങ്ങിനോ അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തിൻ്റെ ഷർട്ടിൻ്റെയൊക്കെ കോളറൊക്കെ ക്ലീൻ ചെയ്യാനും അതിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബ്രഷ് തന്നെയാണ്. അതുകൊണ്ടിത് മൾട്ടി യൂസ് ബ്രഷാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് സിങ്ക് ക്ലീൻ ചെയ്യാം. സിങ്കും ഞാൻ ആ ഒരു സിങ്കിൻ്റെ ഏരിയയിലുള്ള ആ ഒരു ടൈലും ഒക്കെ ഇതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ പായൽ പോലെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഇതുകൊണ്ട് ബ്രഷ് ചെയ്താൽ പോയി കിട്ടും. അല്പം നമ്മൾ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് ഈ ഒരു ബ്രഷ്.
അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പ് ബ്രഷ് നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല യൂസ്ഫുൾ അല്ലേ. നമുക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് ബാത്റൂം ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. നല്ലപോലെ അതിലെ പായലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. ഇതെന്ന് പറയുന്നത് നമ്മൾ പാക്കറ്റായിട്ടൊക്കെ പൊട്ടിച്ചിട്ട് ബാക്കി വന്നാൽ നമ്മൾ ഒന്നുകിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ബോക്സിലാക്കി വെക്കാറാണ് പതിവ്. അതിന് പകരം ഈ ഒരു സംഭവം നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ ബാക്കി വന്നിട്ടുള്ള പാക്കറ്റ് ഐറ്റമൊക്കെ ഇത് വെച്ചിട്ട് നല്ലപോലെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതെന്തായാലും കിച്ചണിൽ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ നമുക്കിതുപോലെ നല്ലപോലെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഒട്ടും തന്നെ എയർ കിടക്കുകയോ അങ്ങനെയൊന്നുമില്ല, നല്ലപോലെ ടൈറ്റായിട്ട് ഇരുന്നോളും. ഇത് 3 സൈസാണ് വന്നിട്ടുള്ളത്. ഏറ്റവും വലുത്, പിന്നെ മീഡിയം, പിന്നെ സ്മോൾ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും 59 രൂപയ്ക്ക് ഇത് നല്ല വർത്തായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഇനി അടുത്തത് വന്നിട്ട് നമ്മുടെ മോപ്പ് ഹോൾഡറാണ്. അതായത് നമ്മൾ ചൂല്, മോപ്പ് ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഒന്നുകിൽ നമ്മൾ കിച്ചണിൻ്റെ ബാക്ക് സൈഡിലോ അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ തറയിലിടുകയോ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറുള്ളത്. അതിന് പകരം ഇതുപോലെ ഈ ഒരു ഹോൾഡറിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമാണ്, നല്ല ഭംഗിയായിട്ട് അത് ഇരുന്നോളുകയും ചെയ്യും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു സ്റ്റിക്കറാണ്. അത് പൊളിച്ച് കളഞ്ഞിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് നമുക്ക് ഇതങ്ങോട്ട് പ്രസ് ചെയ്താൽ മതി, നല്ലപോലെ അത് ഫിക്സ് ആയിട്ടിരുന്നോളും. ഈ സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആ ഒരു ഹോൾഡർ ഫിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചൂലോ മോപ്പോ ഇങ്ങനെയുള്ളതൊക്കെ നമുക്കിതിൽ ഹാങ് ചെയ്തിടാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എടുക്കാനും എളുപ്പമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഹോൾഡറാണ്. ഇനിയിപ്പം അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഡിസ്പെൻസറാണ്. ഇത് 1 ലിറ്ററാണ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറും കൂടി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഡിസ്പെൻസർ ഇതിലും ചെറുതാണ്. അത് ഏകദേശം 1 ലിറ്ററൊക്കെ വരുന്നുള്ളൂ. ഇതാകുമ്പം 1 ലിറ്ററും ഉണ്ട്. പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും തുറന്ന് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല ലിക്വിഡ്. നമുക്ക് ഈ ഒരു ഹോൾസിൽ കൂടെ നമുക്ക് ലിക്വിഡ് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രബ്ബറിലേക്ക് ഈസി ആയിട്ട് നമുക്കിത് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. പെട്ടെന്ന് നമുക്ക് ലിക്വിഡ് ഇതിലേക്ക് ആയി വരും. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് പാത്രമൊക്കെ കഴുകാനായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് മൾട്ടി യൂസ് ആയിട്ടുള്ള ഒരു സിസറാണ്. ഇത് നമുക്ക് ഫിഷ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ബോട്ടിൽസിൻ്റെയൊക്കെ ക്യാപ്പ് ഓപ്പൺ ചെയ്യാനും, അതായത് മെറ്റൽ ക്യാപ്പ് വരുന്നില്ലേ അതൊക്കെ ഓപ്പൺ ചെയ്യാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും ഒക്കെ പറ്റും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സിസറാണിത്. ഈ ഒരു സിസർ നല്ല സ്ട്രോങ്ങുമാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ക്യാപ്പിൽ മാഗ്നറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൻ്റെ ആ ഒരു സൈഡിലൊക്കെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അലക്ഷ്യമായിട്ട് നമുക്കിത് അവിടെ ഇവിടെയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തായിട്ടാണിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് എടുക്കാനും എളുപ്പമാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ഇതുപോലെ തന്നെ ഒരു മൾട്ടി പർപ്പസ് സ്റ്റാൻഡാണ്. ഇത് നമുക്ക് കിച്ചണിലും യൂസ് ചെയ്യാം, ബാത്റൂമിലും യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഇഷ്ടം തോന്നുന്നു നമുക്കിത് കാണുമ്പോൾ തന്നെ.
ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടം തോന്നും. കാരണം ഇതാ ഇതുപോലത്തെ രണ്ട് ടോയ്സ് പോലെ നമുക്കതിൽ ഫിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു ക്യൂട്ട്നെസ്സും തോന്നുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. പിന്നെ ഇതിനും 4 സ്റ്റിക്കർ നമുക്കിങ്ങനെ സ്റ്റിക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ബാത്റൂമിലും കിച്ചണിലും മാത്രമല്ല, നമുക്ക് റൂമിലും വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഓർഗനൈസറാണ്. കുട്ടികളുടെയൊക്കെ മുറിയിലും വേണമെങ്കിൽ നമുക്കിത് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓർഗനൈസ് ചെയ്ത് കാണിക്കുന്നില്ല, ഇതിൻ്റെ എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഈ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു ടോയ് പോലെ വരുന്നില്ലേ, അതങ്ങോട്ട് ഫിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിക്കറില്ലേ, വോൾ സ്റ്റിക്കർ, ഇത് വെച്ചിട്ട് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ സ്റ്റിക്ക് ചെയ്യാവുന്നതാണ്. ബാത്റൂമിലാണ് നമ്മളിത് വെക്കുന്നതെങ്കിൽ നമുക്കിതിൽ ഷാമ്പുവോ ഫേസ് വാഷോ കണ്ടീഷണറോ അങ്ങനെയുള്ളതൊക്കെ നമുക്കിതിലെടുത്ത് വെക്കാം. ഇനിയിപ്പം നല്ല ഇഷ്ടം തോന്നിയ മറ്റൊരു പ്രൊഡക്റ്റാണ് ഈ ട്രാവൽ ബ്രഷ് പൗച്ച്. ഇതിൽ നമുക്ക് 4 എണ്ണമാണ് വരുന്നത്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോഴും നമുക്കിപ്പോൾ വീട്ടിൽ വേണമെങ്കിലും വെക്കാം. ഓരോരുത്തരുടെയും ബ്രഷ് നമുക്ക് ഇതിൽ ഓരോന്നിലാക്കി വെക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ബാത്റൂമിലോ അങ്ങനെയൊക്കെ നമ്മൾ ബ്രഷുകളൊക്കെ വെക്കുകയാണെങ്കിൽ തുറന്നൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതുപോലെ അടച്ച് നല്ല സേഫായിട്ട് വെക്കാവുന്നതാണ്. നമുക്ക് യാത്ര പോകുമ്പോഴും ഇതുപോലെ തന്നെ ബ്രഷ് ഇതിലിട്ടിട്ട് നല്ല സേഫായിട്ട് കൊണ്ടുപോകാനും പറ്റും. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകാതെ ഇതുപോലെ ഓരോരുത്തരുടെയും ഓരോന്നായിട്ട് നമുക്കിതിൽ ഇട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് തന്നെയാണിത്. തുറന്നൊന്നും പോകത്തൊന്നുമില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് അടച്ചിരിക്കാനും പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു പ്രൊഡക്റ്റ് നമ്മുടെ ഈ ഒരു പൊട്ടറ്റോ മാഷറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പൊട്ടറ്റോ ഒക്കെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഉടച്ചു കൊടുക്കാനും പറ്റും. പിന്നെ പൊട്ടറ്റോ ഉടയ്ക്കാൻ മാത്രമല്ല, സാമ്പാറൊക്കെ നല്ലപോലെ ഉടച്ച് കിട്ടണമെങ്കിൽ അതിനെല്ലാം നല്ല യൂസ്ഫുള്ളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പരിപ്പ് കറി അങ്ങനെയുള്ളതൊക്കെ ഉടച്ചെടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്ന സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇനി അടുത്തത് ഇതുപോലത്തെ വോൾ ഹുക്കുകളാണ്. ഇത് 12 എണ്ണമാണ്. അതായത് ഒരെണ്ണത്തിൽ 6 എണ്ണം വെച്ച് അങ്ങനെ രണ്ടെണ്ണത്തിൽ 12 എണ്ണമാണ് വരുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വേണേൽ അങ്ങനെ ഒട്ടിക്കാം. നമുക്കിതിപ്പോൾ 6 എണ്ണം മുഴുവൻ വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാം. ഇതും നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവോ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ഒട്ടിക്കുന്ന ആ ഒരു സ്പേസിൽ കാണരുത്. പിന്നെ എയർ കടക്കാത്ത രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ 6 എണ്ണത്തിൽ നിന്ന് 4 എണ്ണമാണ് കട്ട് ചെയ്ത് ഈ ഒരു കബോർഡിൻ്റെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ പറഞ്ഞ രീതിയിൽ ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹുക്സാണിത്. ഇതിൽ നമുക്ക് ഇപ്പം ഞാൻ കിച്ചണിലായതുകൊണ്ട് ഇതുപോലെ വിസ്കസ്, സ്പാച്ചുല, ഇങ്ങനെയുള്ള പീലർ ഇതെല്ലാമാണ് നമ്മൾ ഹാങ് ചെയ്തിടുന്നത്. പിന്നെ നമുക്കിത് റൂമിൽ വേണമെങ്കിൽ ഈ തുണികളൊക്കെ ഹാങ് ചെയ്തിടാനും ഒക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ സ്ട്രോങ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരു കട്ടിംഗ് ബോർഡും കൂടെ വെച്ച് കാണിക്കുന്നുള്ളൂ. നമുക്ക് സിസറോ ഇതിൽ എന്ത് വേണേലും നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്. ഇനിയിപ്പം അടുത്തതായിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജ് ഓർഗനൈസറാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെയല്ല, നമ്മുടെ അലമാരയുടെ ആ ഒരു തട്ടിൻ്റെ ഉൾഭാഗത്തോ അങ്ങനെയൊക്കെ നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പം ഇത് നമുക്ക് ഇതിങ്ങനെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും അങ്ങനെയും ചെയ്യാം.
ഇത് രണ്ട് കളറിൽ നാലെണ്ണമാണ് വരുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് വലിപ്പം കൂട്ടിയും കുറച്ചും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഒരെണ്ണം ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊന്ന് സെറ്റ് ചെയ്ത് കാണിക്കാം. നമുക്കിത് വളരെ എളുപ്പത്തിൽ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈസ്റ്റോ ചെറിയ ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ നമുക്ക് തേങ്ങയൊക്കെ ചെറുകേൻ്റെ പകുതിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബാലൻസ് അതൊക്കെ നമുക്കിതിൽ വെക്കാവുന്നതാണ്. പിന്നെ അലമാരേൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് കുട്ടികളുടെ ചെറിയ മാല, വള അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമുക്ക് അതിലിട്ട് വെക്കാം. നല്ല യൂസ്ഫുള്ളാണ്. ഇനി അടുത്തത് നല്ലൊരു കിഡിലം പ്രൊഡക്റ്റാണ്. ഇത് ഹെഡ് മസാജറാണ്. ഇത് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് നല്ല സ്കാൾപ്പിൽ നമുക്ക് രക്തയോട്ടം കൂട്ടാനും അതിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത് ഇതിങ്ങനെ തുറക്കാം. തുറന്നതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ഇതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലിങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിത് തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മുടെ സ്കാൾപ്പിലൊക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനും ഒക്കെ നന്നായിട്ട് സഹായിക്കും. പിന്നെ ഓയിലൊക്കെ തലയിലേക്ക് നന്നായിട്ട് സ്പ്രെഡാകാനും ഒക്കെ ഇത് സഹായിക്കും. നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി അടുത്തൊരു വാട്ടർ പ്രൂഫ് റെയിൻ കവറാണ്. ഇത് നമുക്ക് ബാഗൊക്കെ കവർ ചെയ്ത് കൊണ്ടുപോകാനായിട്ടൊക്കെ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമാണ്, കുട്ടികളുടെ സ്കൂൾ ബാഗ്, പിന്നെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ബാഗൊക്കെ പുറത്ത് ഇട്ടുകൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ അതിൽ കവർ ചെയ്തിങ്ങനെ വെക്കാനായിട്ട് പറ്റും. നല്ല സേഫായിട്ട് ബാഗിൽ ഇത് ഫിക്സ് ആയിരുന്നോളും. ഇത് ഇതുപോലെ ഒരു ലോക്കൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു മഴക്കാലത്ത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇത് മോൻ്റെ സ്കൂൾ ബാഗിൻ്റെ മേളിലൊന്ന് കവർ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കുട്ടികൾക്ക് ബാഗിൻ്റെ മേലെ കവർ ചെയ്ത് കൊടുത്തു വിടാനായിട്ടൊക്കെ പറ്റും. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഈ ഒരു 94 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് നമ്മളിങ്ങനെ കവർ ചെയ്ത് വിടുകയാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് തൂരാനും ഇടാനും ഒക്കെ നല്ല ഈസിയാണ്. ഇനി അടുത്തത് വന്നിട്ട് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. പോപ്പപ്പ് ഐസ് ക്യൂബ് ട്രേ ആണ്. ഇത് 118 രൂപയ്ക്ക് എന്തായാലും നല്ല വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിന് നല്ല കവറിങ് ഒക്കെ ഉണ്ട്. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം വെറുതെ തുറന്നിങ്ങനെ വെക്കണ്ടല്ലോ, നല്ല സേഫായിട്ട് അടച്ചു വെക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ മതി. സിലിക്കൺ ആയതുകൊണ്ട് തന്നെ നല്ല എളുപ്പത്തിൽ ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് പോരുകയും ചെയ്യും. ഐസൊക്കെ ഈസി ആയിട്ട് പോരും. പിന്നെ നമുക്ക് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും ഇതിൽ വെക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ള ട്രാവൽ സോപ്പ് ബോക്സാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പം സോപ്പൊക്കെ നമ്മൾ ബാത്ത് സോപ്പൊക്കെ ഇതിൽ ഇട്ടുകൊണ്ട് പോകാനായിട്ടൊക്കെ പറ്റും. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബേബി സോപ്പൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം മറ്റുള്ളവരുടെ സോപ്പിൻ്റെ കൂടെ അങ്ങനെയൊന്നും വയ്ക്കാതെ ഇതിൽ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റും. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ല ടൈറ്റായിട്ട് ഇത് പ്രസ് ചെയ്തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതും നല്ല സൂപ്പർ ഡ്യൂപ്പറായിട്ടുള്ള രണ്ട് സോപ്പ് ബോക്സാണ്. ഇത് പല കളേഴ്സ് വരുന്നുണ്ട്. നമുക്കിത് ഈ ഒരു രണ്ട് കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് സ്റ്റിക്കേഴ്സും ഓരോന്നിലും വരുന്നുണ്ട്. നമ്മളിതിൽ സോപ്പ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് കളയാനും ഒക്കെ പറ്റും. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണിത്.
നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അവരുടെ വാട്സപ്പ് നമ്പറും ഗ്രോ സ്റ്റോറിൻ്റെ ലിങ്കും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർ ആദ്യം കാറ്റലോഗൊക്കെ അയച്ചു തരും. നമ്മൾ 400 രൂപയ്ക്ക് മുകളിൽ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഇല്ല. 400 രൂപയിൽ താഴെയാണെങ്കിൽ മാത്രം 40 രൂപ ഷിപ്പിംഗ് ചാർജ് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഈ ഒരു മീനിൻ്റെ ചെതുമ്പിലൊക്കെ കളയുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഇരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചെതുമ്പിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഉള്ളിൽ വന്നിട്ട് നമ്മളിങ്ങനെ തുറന്നിട്ട് എടുത്ത് കളഞ്ഞാൽ മതി. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും പ്രൊഡക്ട്സും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.